ഹായ്. അമ്മ വിചാരിക്കുന്ന ഫോട്ടോ എന്നാണ്, വീഡിയോ ആണെന്ന് ആർക്കും മനസ്സിലായില്ല. മനസ്സിലാകുമ്പോൾ നമുക്ക് ബാക്കി കാണാം. പിന്നെ ഇന്നലെ നമ്മുടെ മണിയങ്കോട് അമ്പലത്തിലെ അയ്യപ്പൻ വിളക്കായിരുന്നു. അത് കാണാൻ പോയതിൻ്റെ ചെറിയ വിശേഷങ്ങളാട്ടോ. അമ്മ കയറി തൊഴുന്നു അമ്പലത്തിൽ. ഞാൻ ഉള്ളിൽ കയറിയില്ല, because ഞാൻ ചിക്കൻ കഴിച്ചായിരുന്നു. പിന്നെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ കണ്ടു. നമ്മളിങ്ങനെ ഇത് അയ്യപ്പൻ വിളക്കിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെക്കുന്നത്. ഇവിടെ കൂടെ ഇങ്ങനെ കോലങ്ങളൊക്കെ വരും. അങ്ങനെ വിശന്നപ്പോൾ കുറച്ച് കോളിഫ്ലവർ, ബജ്ജി, ചായ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഗൈസ് ഇവരെ കണ്ടത്. പിന്നെ ഞാൻ അമ്മേനെ മറന്നുപോയി. പിന്നെ അമ്മേനെ തപ്പി നടക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ അൽഫിൽത്ത് സാധനങ്ങളൊക്കെ വാങ്ങി. ഒരു കാറ് വാങ്ങി, അതേപോലെ സ്പിന്നറ്, പിന്നെ പിള്ളേരുമായിട്ട് അടി, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറേ സമയം പോയി. ഈ സ്പിന്നർ അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു വെറൈറ്റി ടൈപ്പ് സ്പിന്നറായിരുന്നു അത്. ഇത് കണ്ടോ, ഒരുമാതിരി. അങ്ങനെ ഞങ്ങൾ ഈ സാധനം കണ്ടോ, ഇതിനൊരു ട്രിക്കുണ്ട്. ഇത് ഒറ്റ തവണ തിരിച്ചാലേ ഇങ്ങനെ ആവുള്ളൂ, ഇല്ലെങ്കിൽ ആവില്ല. അതെ, ഈ പിന്നെ സ്പിന്നർ ഇതാ ഞാൻ പറഞ്ഞത്, നല്ല നല്ല രസമല്ലേ ഈ റെഡ് കളറ് ഇങ്ങനെ വരുന്നതാണ്. പിന്നെ ഞങ്ങൾ കാപ്പി കുടിച്ചു ചൂടായപ്പം, അല്ല ചേ തണുത്തപ്പം കാപ്പി കുടിച്ചു. പിന്നെ ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ കഴിച്ച് കുറച്ച് ജെൻസി പിള്ളേരുടെ കൂടെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ghoshayathra വന്നു. ഘോഷയാത്രയിൽ അയ്യപ്പനുണ്ടായിരുന്നു, ശിവനുണ്ടായിരുന്നു, പാർവതി ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. പിന്നെ കുറേ ആൻറ്റിമാർ നല്ല ചെറിയ പെൺപിള്ളേരൊക്കെ വിളക്കെടുത്തിട്ടുണ്ടായിരുന്നു.
എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു മന്ത്രം, ഒരേ ഒരു നാമം, സ്വാമിയെ ശരണമയ്യപ്പ എന്ന ആ ഒരു മന്ത്രം മാത്രം മാത്രം.
നല്ല ഡാൻസ് ഉണ്ടായിരുന്നു, പിന്നെ കുറേ കോലങ്ങളുണ്ടായിരുന്നു.
കലിയുഗ വരദനെ ദേവതാരൂപങ്ങളുടെ ചലന നിശ്ചല ദൃശ്യങ്ങളുടെ
നല്ല രസമായിരുന്നു കേട്ടോ ഓവറോൾ. ചെണ്ടമുട്ടും ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഓളമല്ലേ.
ഈ ഭക്തസമുദ്രത്തിലേക്ക് കടന്നു വരുന്നത്. ഉൾനിറഞ്ഞ ഭക്തിയുടെ അനവധി ദേവതാരൂപങ്ങളുടെ ചലന നിശ്ചല ദൃശ്യങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള വാദ്യമേളത്തിന്റെ അകമ്പടിയോടുകൂടിയുള്ള ഉറഞ്ഞാടുന്ന കോമരങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള പാലപ്പം എഴുന്നള്ളത്തിതാ ഇതുവഴി തിരുസന്നിധത്തിലേക്ക് ലക്ഷ്യമാക്കി കടന്നു വരികയാണ്. ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളെയും ഭക്തിലതാദികളോടെ സർവനന്മനങ്ങളോടും സ്വാമിയെ ശരണമെന്ന മന്ത്രമുരുക്കഴിക്കുന്ന ആത്മീയ അന്തരീക്ഷം ഭക്തരുടെ ഹൃദയങ്ങളിൽ മന്ത്രം സ്വാമിയെ ശരണമയ്യപ്പ എന്ന അയ്യനായും അയ്യപ്പനായും അയ്യനാരായും ഭക്തകോടികളുടെ ഹൃദയ ശ്രീകോവിലിൽ
ഈ സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവരെ കണ്ടു. കുറച്ച് വാവനൊക്കെ നോക്കി, എന്തോ രസം അതിനെ കാണാൻ. Thank you പറയുന്നത് പോലെ.
ഈ വൈകുണ്ഠനാഥൻ കുടികൊള്ളുന്ന എഴുന്നള്ളത്ത് മഹാഭാഗ്യം നിർത്തയുമാണ്.
കുറേ അമ്മ അമ്മ രണ്ടുപേരും വിളക്ക്.
മണ്ണും മനസ്സും പുണ്യ സാഫല്യത്തിന്റെ പുളകപ്പൂക്കൾ അണിയുമ്പോൾ.
പിന്നെ പടക്കം, പടക്കം ഇല്ലാണ്ട് എന്താ അയ്യപ്പൻ വിളക്കല്ലേ. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തണുത്ത് വിറച്ച്.